ഭീകരതയെ വൈറ്റ് വാഷ് ചെയ്യുന്നു, രാഹുലിനെതിരെ ആഞ്ഞടിച്ചു ബിജെപി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഭീകരന്മാരുടെ വക്താവിനെ പോലെയെന്നും ഭീകരതയ്ക്ക് കൂട്ടുപിടിക്കുന്നുവെന്നും ആരോപണം. രാഹുൽ ഗാന്ധിയെ ദുരന്തമെന്നും അദ്ദേഹം ഭീകരതയെ വെള്ളപൂശുകയാണ് എന്നും ബിജെപി ആരോപിച്ചു. വെള്ളിയാഴ്ച രാഹുൽ കാശ്മീരിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയ പൂഞ്ച് സന്ദർശിച്ചിരുന്നു. തുടർന്ന് ഇവിടെ ഗുരുദ്വാരയിൽ കയറി പ്രാർത്ഥന നടത്തി. ഇതിനെയാണ് ബിജെപി വിമർശിക്കുന്നത്. നമ്മുടെ നിരപരാധികളായ സാധാരണക്കാരെ പാകിസ്ഥാൻ സൈന്യം ആക്രമിച്ചു. അവർക്ക് തീവ്രവാദ മനോഭാവമുണ്ട്. ഗുരുദ്വാരകളും സ്കൂളുകളും ആക്രമിക്കപ്പെട്ടു. കുട്ടികൾ കൊല്ലപ്പെട്ടു. രാഹുൽ ഗാന്ധി ഇതിനെ വെള്ളപൂശുകയാണ്. ബിജെപിയുടെ ദേശീയ വക്താവ് ഷെഹസാദ് പുനവാല പറഞ്ഞതാണിങ്ങനെ. പാകിസ്ഥാന്റെ ക്രിമിനൽ നടപടികൾക്ക് മറവിട്ടു വെടിവെച്ചതിന് ഗാന്ധി കുടുംബത്തെ കുറ്റപ്പെടുത്തിയ ബിജെപി ദേശീയ വക്താവ് ഷെഹസാദ് പുനവാല രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന പാകിസ്ഥാനുമായുള്ള നേരിട്ടുള്ള സഹകരണത്തിന് തുല്യമാണ് എന്ന് ആരോപിച്ചു. ഇതിൽ അതിശയിക്കാനില്ല, കാരണം കോൺഗ്രസ് പലതവണ പാകിസ്ഥാന്റെ ഭീകരതയെ വെള്ളപൂശിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും കുടുംബവും എപ്പോഴും പാകിസ്ഥാന്റെ ക്രിമിനൽ നടപടികൾക്ക് മറയായി നിൽക്കുന്നു. രാഹുൽ ഗാന്ധി ഇതിനെ ഒരു ദുരന്തമെന്ന് വിളിച്ചുകൊണ്ട് തന്റെ കോമഡി നിർത്തണം. ഇതൊരു പരീക്ഷണമോ യാദൃശികതയോ അല്ല. രാഹുൽ ഗാന്ധി പാകിസ്ഥാനുമായി നേരിട്ട് സഹകരിക്കുന്നതാണ് പുന്നാവാല പറഞ്ഞതായി വാർത്താ ഏജൻസിയായ PTI report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ അതിർത്തി പട്ടണമായ പൂഞ്ച് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ശനിയാഴ്ച സന്ദർശിച്ചു. ദുഃഖിതരായ കുടുംബങ്ങളെ അദ്ദേഹം സന്ദർശിച്ചു. അതിർത്തി കടന്നുള്ള ഷെല്ലാക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്കൊപ്പം താൻ ഉറച്ചു നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബാധിത കുടുംബങ്ങൾക്കൊപ്പം ഞാൻ ഉറച്ചു നിൽക്കുന്നു. ദേശീയതലത്തിൽ അവരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും തീർച്ചയായും ഉന്നയിക്കും. അവരുടെ വേദന കേൾക്കാതെ പോകില്ല. നീതി, അന്തസ്, സമാധാനം എന്നിവ ആവശ്യപ്പെട്ട് അവരുടെ ശബ്ദങ്ങൾ ശക്തിപ്പെടുത്തുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നതായി രാഹുൽ ഗാന്ധി വ്യക്തമാക്കുകയാണ്. നിയന്ത്രണ രേഖയിലെ ഗുരുതരമായി ബാധിക്കപ്പെട്ട പട്ടണം സന്ദർശിച്ച ശേഷം രാഹുൽ ഗാന്ധി എക്സിൽ എഴുതി: തകർന്ന വീടുകൾ, ചിതറിക്കിടക്കുന്ന വസ്തുക്കൾ, നനഞ്ഞ കണ്ണുകൾ, എല്ലാ കോണുകളിലും പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്നതിന്റെ വേദനാജനകമായ കഥകൾ. ഈ ദേശസ്നേഹികളായ കുടുംബങ്ങൾ എല്ലായ്പ്പോഴും ധൈര്യത്തോടെയും അന്തസ്സോടെയും യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഭാരം വഹിക്കുന്നു. അവരുടെ ധൈര്യത്തിന് സല്യൂട്ട്. ഇരകളുടെ കുടുംബങ്ങൾക്കൊപ്പം ഞാൻ ശക്തമായി നിലകൊള്ളുന്നു. ദേശീയ തലത്തിൽ അവരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഞാൻ തീർച്ചയായും ഉന്നയിക്കും. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 നിരപരാധികളായ സാധാരണക്കാർ, കൂടുതലും വിനോദസഞ്ചാരികൾ, കൂട്ടക്കൊല ചെയ്യപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് ജമ്മു കാശ്മീരിലേക്കുള്ള രാഹുലിന്റെ രണ്ടാമത്തെ സന്ദർശനമാണിത്. സന്ദർശന വേളയിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തെ ഒരു വലിയ ദുരന്തമായി രാഹുൽ വിശേഷിപ്പിച്ചു. നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദുരിതബാധിതരായ ആളുകളോട് അവരുടെ ആശങ്കകൾ മനസ്സിലാക്കാൻ താൻ സംസാരിച്ചുവെന്നും അവർ ദേശീയതലത്തിൽ അവരുടെ പ്രശ്നം ഉന്നയിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അത് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു.
പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ ദാരുണമായി ജീവൻ നഷ്ടപ്പെട്ട 12 വയസ്സുള്ള ഇരട്ടകളായ ഉർബ ഫാത്തിമയ്ക്കും അതുപോലെ സെയിൻ അലിക്കും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ രാഹുൽ ഡെങ്കസ് പ്രദേശം സന്ദർശിച്ചു. 13 വയസ്സുള്ള വിഹാൻ ദർവാഹിന്റെ കുടുംബത്തെയും അദ്ദേഹം സന്ദർശിച്ചു. ഷെല്ലാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട 50 വയസ്സുള്ള മുൻ സൈനികൻ അമർജിത് സിംഗിന്റെ കുടുംബത്തെയും അദ്ദേഹം കണ്ടു. ഇതൊരു വലിയ ദുരന്തമായിരുന്നു. നിരവധി പേർ ജീവൻ നഷ്ടപ്പെട്ടു. കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആളുകളോട് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തതായും രാഹുൽ പറഞ്ഞു. പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ 3 വിദ്യാർത്ഥികളെ നഷ്ടപ്പെട്ട പൂഞ്ചിലെ ക്രൈസ്റ്റ് സ്കൂളും രാഹുൽ സന്ദർശിച്ചു. പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഷെല്ലാക്രമണത്തിൽ ദുരിതം അനുഭവിക്കുന്ന വിദ്യാർത്ഥികളെ അദ്ദേഹം കണ്ടു. അപകടത്തെ നേരിടുമ്പോൾ അവരുടെ ധൈര്യത്തെയും ശക്തിയെയും പ്രശംസിച്ചുകൊണ്ട് ദുഃഖിതരായ വിദ്യാർത്ഥികളെ അദ്ദേഹം ആശ്വസിപ്പിച്ചു. പ്രതീക്ഷയുടെയും സഹിഷ്ണുതയുടെയും സന്ദേശവുമായി ഭാവിയിലേക്ക് നോക്കുവാനും അത് പുനർനിർമ്മിക്കുവാനും പ്രകാശിപ്പിക്കുവാനും അദ്ദേഹം അവരെ പ്രചോദിപ്പിച്ചു. എന്നാൽ തന്റെ സന്ദർശനത്തിൽ പാകിസ്ഥാനിലെ ഭീകര പ്രവർത്തനത്തെക്കുറിച്ചും കാശ്മീരിലെ ഭീകരവാദത്തെക്കുറിച്ചും ഭീകര ആക്രമണത്തെക്കുറിച്ചും എതിർത്ത് സംസാരിക്കാൻ രാഹുൽ തയ്യാറായില്ല. മാത്രമല്ല, സൈന്യത്തിന്റെ വൻ നീക്കങ്ങളെയും അഭിനന്ദിക്കാൻ രാഹുൽ മറന്നോ തയ്യാറാകാതിരിക്കുകയോ ചെയ്തതായും കുറ്റപ്പെടുത്തലുകൾ വന്നിട്ടുണ്ട്. News desk Karma News.